വിശദമായ വാർത്തകളിലേക്ക്. തൃശ്ശൂർ കരുവന്നൂർ മൂർക്കനാട് സംഘർഷത്തിനിടെ കുത്തേറ്റ ഒരാൾ കൂടി മരിച്ചു. ആനന്ദപുരം സ്വദേശി സന്തോഷാണ് മരിച്ചത്. വെളുത്തൂർ സ്വദേശി അക്ഷയ് കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. ഇതിന്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി അനീഷ് ആന്റണി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. അനീഷ്, ഈ സംഘർഷത്തിൽ ഒരാൾ കൂടി മരിക്കുന്നൊരു സാഹചര്യം, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
അജിംഷാദ്, ഈ സംഭവത്തിൽ സന്തോഷിന്റെ മരണത്തോടെ 2 പേരാണ് ഈ കത്തിക്കുത്തിൽ മരണത്തിന് കീഴടങ്ങിയത്. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് സന്തോഷ് മരണത്തിന് കീഴടങ്ങിയത്. ആനന്ദപുരം സ്വദേശിയാണ്, 40 വയസ്സുകാരനായിരുന്നു സന്തോഷ്. നേരത്തെ ഈ സംഭവ ദിവസം തന്നെ വെളുത്തൂർ സ്വദേശി 21 വയസ്സ് മാത്രം പ്രായമുള്ള അക്ഷയ് മരണത്തിന് കീഴടങ്ങിയത്. ഈ സന്തോഷിനും അതുപോലെ തന്നെ അന്ന് മരിച്ച അക്ഷയ്ക്കും ആന്തരിക അവയവങ്ങൾക്കാണ് ഇത് കുത്തേറ്റത്. ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഈ സന്തോഷിനെ, ഗുരുതര പരിക്കേറ്റ സന്തോഷിനെ എറണാകുളത്തെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അവിടെ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഈ സംഭവത്തിൽ 6 പ്രതികളെ, ഒരു പ്രായപൂർത്തിയാവാത്ത ഒരാളടക്കം 6 പ്രതികളെ ഇന്നലെ തന്നെ ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മിനിഞ്ഞാന്ന് രാത്രി 7 മണിയോടെ മൂർക്കനാട് വെച്ചാണ് ഇത്തരത്തിലൊരു കത്തിക്കുത്ത് ഉണ്ടായത്. ഉത്സവം കഴിഞ്ഞ് വെടിക്കെട്ടിന് ശേഷം ആലുംപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് 2 സംഘങ്ങളായി ചേരി തിരിഞ്ഞായിരുന്നു ആക്രമണം ഉണ്ടായത്. 2 മാസം മുൻപ് ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടന്നിരുന്നു. അന്ന് ഈ സംഘങ്ങൾ തമ്മിൽ ഒരു സംഘർഷമുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് മിനിഞ്ഞാന്ന് രാത്രി സംഘർഷമുണ്ടായത്. ഈ സംഭവത്തിൽ ഇന്നലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 6 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. വെള്ളാങ്കല്ലൂർ സ്വദേശി മേജോ, അതുപോലെ തന്നെ കരുവന്നൂർ സ്വദേശി അതുൽ കൃഷ്ണ, അമ്മാടം സ്വദേശി അക്ഷയ്, അതുപോലെ കാറളം സ്വദേശികളായ ഫാസിൽ, ജിഷ്ണു എന്നിവരും അതുപോലെ പ്രായപൂർത്തിയാവാത്ത ഒരാളുമടക്കം 6 പേരെയാണ് ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ഇനിയും പ്രധാന പ്രതികൾ അറസ്റ്റിലാവാനുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇവർക്കായിട്ടുള്ള അന്വേഷണം ഇപ്പോൾ പോലീസ് ഊർജിതമാക്കി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ദാരുണമായ സംഭവമാണ്. രണ്ടാമത്തെ ഒരാൾ കൂടി ഇന്നലെ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ 2 പേർ,
ഇനി ഇതിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുണ്ടോ അനീഷ്?
4 പേർ, മൊത്തം 6 പേർക്കാണ് ഈ സംഭവത്തിൽ കുത്തേറ്റത്. ഇതിൽ 2 പേരാണ് ഇപ്പോൾ മരിച്ചിട്ടുള്ളത്. 4 പേർ ഇപ്പോഴും തൃശ്ശൂരിലെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇവർക്ക് വലിയ തരത്തിലുള്ള ഗുരുതര പരിക്കുകളില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഇവർ ഇപ്പോൾ ചികിത്സയിൽ തന്നെ തുടരുകയാണ്. ജിംഷ.
ശരി അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. മൂർക്കനാട് സംഘർഷത്തിൽ ഒരാൾ കൂടി മരിക്കുന്ന സാഹചര്യം. നേരത്തെ ഒരാൾ മരിച്ചിരുന്നു, ഇനി 4 പേരാണ് ചികിത്സയിലുള്ളത്. വിവരങ്ങളാണ് അനീഷ് ആന്റണി നൽകിയത്.